അപ്പൊ ഈ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് ഏകദേശം പിടികിട്ടി. ഇത്ര ഈ സന്തോഷം ഉൽപ്പാദിപ്പിക്കപ്പെടുക അവിടെ ആദ്യം ക്ലാസ്സിലാണ്, ക്ലാസ്സിലാണ് അല്ലെ? അതാണ് പിന്നെ പടർന്ന് സമൂഹത്തിലേക്ക് എത്തുന്നത്. ആ സന്തോഷം ക്ലാസ്സിൽ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ക്ലാസ്സിൽ സംവാദാത്മകമായ ഒരു അന്തരീക്ഷം ഉണ്ടാകണം. ഏകപക്ഷീയമായിട്ടുള്ള എന്താണ് പറയൂ, ജ്ഞാനപ്പകർച്ച അല്ല, മറിച്ച് സംവാദാത്മകമാകണം. സംവാദാത്മകമാകണമെങ്കിൽ നോക്കൂ, സംവാദാത്മകമാകണമെങ്കിൽ വിവരവും വിവരവും തമ്മിലുള്ള പറയൂ യഥാർത്ഥ ബന്ധം ഉണ്ടാകണം. കുട്ടിയുടെ വിവരലോകവും പറയൂ സംവദിക്കുന്നവരുടെ വിവരലോകവും ഏകദേശം ഒരുപോലെ ആയിരിക്കണം. ഇവിടെയാണ് അധ്യാപകൻ വളരേണ്ടത്. എങ്ങനെ? പാഠപുസ്തകത്തിലെ വിഷയങ്ങൾ ബൈഹാർട്ട് പഠിക്കുക എന്നുള്ളത് മാത്രമല്ല, ഒരു കുട്ടി ആർജിക്കാവുന്ന വിവരങ്ങൾ എന്തൊക്കെയെന്ന് തിരിച്ചറിഞ്ഞ് ആ അറിവുമായി സംവദിക്കാനാണ് ക്ലാസ്സിൽ പോകുന്നതെന്ന് തിരിച്ചറിഞ്ഞ് തന്റെ സംവാദതലം വളർത്തലാണ് അധ്യാപകന്റെ പറയും ചുമതല. എന്തൊക്കെയാ പറയണാവോ? കേൾക്കുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടോ? എവിടേക്ക് മാറണം? എന്താണ് അതിന് പഴയ ടീച്ചിങ് not മതിയോ? മതിയാ? അവരുടെ പോരാ, ആണ് അവസ്ഥ. അപ്പൊ അതുകൊണ്ട് ഒരു പോയിന്റ് പറയുന്നത് ഇതന്നെ ഓരോന്നും തന്നെ എത്ര മണിക്കൂർ വേണമെങ്കിൽ പറയാവുന്നതാണ്. അതുകൊണ്ട് ആ സംവാദാത്മകമായിട്ടൊരു അന്തരീക്ഷം, സംവാദം എന്തുകൊണ്ടാണ്? ശ്രദ്ധിക്കാൻ നോക്കൂ, വിവരത്തിൽ നിന്നും അറിവുണ്ടാകാനുള്ള വഴി സംവാദമാണ്, അതൊന്നുമില്ല. നാല് തലങ്ങളുണ്ട് വിദ്യാഭ്യാസം. ഒന്ന് ഇൻഫർമേഷൻ, വിവരം. ഇൻഫർമേഷൻ അല്ല അറിവ്. പലപ്പോഴും ഇത് പര്യായ പദങ്ങളായിട്ടാണ് പ്രയോഗിക്കാറുള്ളത്, വിവരവും അറിവും. വിവരമല്ല പറയൂ അറിവ്. വിവരത്തിന്റെ ഒരു സഞ്ചയനമല്ല എന്താണ് അറിവ്. വിവരങ്ങളുടെ ഒരു കളക്ഷൻ, വിവരങ്ങളുടെ ഒരു കൂട്ടായ്മ. എത്ര വിവരം കിട്ടിയാലും അത് കൂട്ടി കൂട്ടി വെച്ച് വിവരങ്ങളുടെ വലിയ കൂട്ടമുണ്ട്. അത് അറിവല്ല. ഹലോ, അത് അറിവല്ല. വിവരത്തിൽ നിന്നും ആശയപരമായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നതാണ് അറിവ്. കേട്ടില്ല? ആ വിവരവുമായി സ്വയം സംവദിക്കുകയും അധ്യാപകരും മാതാപിതാക്കളുമായി സംവദിക്കുകയും ചെയ്യുമ്പോൾ ആ അറിവിന്റെ ഉൽപ്പന്നമായി വരുന്ന ആശയലോകമാണ് പറയാനേ അറിവ്.
അതാണ് അറിവിന്റെ ലോകത്തേക്ക് വളർത്തുകയാണ്. അറിവിന്റെ ലോകത്തേക്കാണ് വളർത്തുന്നത്. അതാണ് ആശയോൽപാദനമാണ് നടക്കുന്നത്. അതിന് എത്ര വിവരമുണ്ട്? ഇന്ത്യയുടെ തലസ്ഥാനം ഏതാ? കേരളത്തിന്റെ തലസ്ഥാനം ഏതാ? എത്ര മറ്റേ ഭൂഖണ്ഡങ്ങളുണ്ട്? ഓർമ്മയില്ലേ? നമുക്കൊക്കെ മാർക്ക് കിട്ടിയതൊക്കെ അങ്ങനെയാണെന്നുള്ളത് ഇതൊക്കെ ഓർത്തിട്ടാ. അതൊക്കെ വിടുന്നു. മോണിറ്ററിങ് അതുകൊണ്ട് മാറണം. എങ്ങനെയായിരിക്കും മോണിറ്ററിങ്? ഈ വിവരം നിങ്ങൾക്കുണ്ടോ എന്ന പരിശോധനയിൽ നിന്നും ഈ വിവരവും സംവാദവും ചേർന്നുണ്ടാകുന്ന പറയും അറിവിന്റെ ലോകത്തേക്ക് വളർന്നിട്ടുണ്ടോ എന്നറിയാനുള്ള മോണിറ്ററിംഗ് സമ്പ്രദായം വേണം. മോണിറ്ററിംഗ് ചടുലമായി മാറണം. തലയെ മാറ്റി ഇത് പഴയ ക്ലാസിക്കൽ മോണിറ്ററിംഗ് വെച്ചുകൊണ്ട് ഈ തലം ഉണ്ടോ എന്നറിയില്ല. അപ്പൊ എവിടെ വരെത്തി നമ്മൾ വിവരം എന്താണ് അറിവായി. പ്രാഥമിക വിദ്യാലയങ്ങളിൽ ഹൈസ്കൂൾ തലത്തിൽ ഒരു പരിധി വരെ +2 വരെ ഈ ഒരു തലേ നടക്കുള്ളൂ. അതിനപ്പുറമൊക്കെ എക്സെപ്ഷൻസ് ഉണ്ടായിരിക്കാം, ഇൻ ജനറൽ ഇതേ നടക്കുള്ളൂ. ഉന്നത വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ അടുത്ത തലം ഉണരുകയാണ്. അതാണ് വിജ്ഞാനം എന്ന് പറയും. വിശേഷാൽ അറിവാണ് വിജ്ഞാനം. അതും അറിവിന്റെ ഒരു സഞ്ചയമല്ല, അറിവിന്റെ കളക്ഷനല്ല, അറിവിന്റെ കൂട്ടമല്ല വിജ്ഞാനം. അറിവും അറിവും തമ്മിൽ സംവദിക്കുമ്പോൾ, അറിവും ബ്രെയിനും തമ്മിൽ സംവദിക്കുമ്പോൾ, അറിവിനാൽ അന്വേഷണം നടത്തുമ്പോൾ, അറിവിലേക്ക് അന്വേഷണം നടത്തുമ്പോൾ, അറിവും അറിവും കൂട്ടിമുട്ടുമ്പോൾ അറിവിൽ നിന്നുണ്ടാകുന്ന ആശയലോകമാണ് പറയും വിജ്ഞാനം.
ജ്ഞാനം. ജ്ഞാനം. വിജ്ഞാനം.
അത് തന്നെ പുസ്തകത്തിൽ നിന്ന് വായിച്ചു കിട്ടണമല്ല. അത് പുസ്തകത്തിൽ നിന്ന് വായിച്ചു കിട്ടുന്നതൊക്കെ വിവരങ്ങളാണ്. കണ്ട് കണ്ട് മനസ്സിലാകുന്നതൊക്കെ വിവരങ്ങളാണ്. അവിടെ നിന്ന് എങ്ങനെയാണ് ജ്ഞാനതലത്തിലേക്ക് പോകുന്നത്? എവിടെയാണ് അതിന്റെ പിന്നെ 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 ഫിലോസോഫിക്കലായിട്ടുള്ള പിന്നെ മറ്റേ ട്രാൻസിഷൻ നടക്കുന്നത്? ആ ട്രാൻസിഷൻ നടന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. അതാണ് മോണിറ്ററിങ്. ആ ട്രാൻസിഷൻ നടത്തണം, അതാണ് ടീച്ചിങ്. ഇനി സർവകലാശാല തലത്തെത്തുമ്പോൾ ഈ പറയുന്ന വിജ്ഞാനങ്ങളുടെ കൂട്ടാരമല്ല, കൂടാരമല്ല, കൂട്ടായ്മയല്ല. അടുത്ത തലം അത് ജ്ഞാനമാണ്. വിസ്ഡം, നോളജ്. സോറി, നോളജ് അല്ല, എന്താണ് ജ്ഞാനം. അതാണ് വിസ്ഡം എന്ന് പറയുന്നത്. അപ്പൊ ഞാൻ നാല് ഘട്ടങ്ങൾ പറഞ്ഞു. ഒന്ന്
ശേഖരം.
മറന്നു, വിവരം. രണ്ട്, അറിവ്. കുറെ വിവരം കൂട്ടി വെച്ചാൽ അറിവാവില്ല. കുറെ അറിവ് കൂട്ടി വെച്ചാൽ വിജ്ഞാനമാവില്ല. കുറെ വിജ്ഞാനം കൂട്ടി വെച്ചാൽ ജ്ഞാനമാവില്ല. ഇവിടെയാണ് അന്വേഷണ ഭാവം. ശ്രദ്ധിക്കണേ, കുട്ടിയുടെ അന്വേഷണ ഭാവത്തെ വളർത്തേണ്ടത്. നമ്മുടെ സംവാദത്തിന്റെ കുന്തമുന എന്ന് പറയും. ഇവിടെ നോക്കൂ, സംവാദത്തിന്റെ കുന്തമുന കുട്ടിയുടെ അന്വേഷണ ഭാവങ്ങളെ വളർത്തുന്നതാവണം.
ക്ലിയർ? കുട്ടിയുടെ അന്വേഷണ ഭാവങ്ങളെ വളർത്തുന്നതാണ്. കുട്ടിയുടെ അന്വേഷണ ഭാവങ്ങളുടെ വളർച്ചയിലൂടെയാണ് വിവരം പറയുക അറിവായിട്ട് മാറുക. അന്വേഷണ ഭാവങ്ങളുടെ ഷാർപ്പ്നെസ് വർദ്ധിക്കുമ്പോഴാണ് എന്താണ് അറിവിൽ നിന്നും വിജ്ഞാനമായി, പിന്നെ അത് ഡീപ്പായി എന്താണ് വളരെ ആഴത്തിലും പോകുമ്പോഴാണ് അതെന്തായിട്ട് മാറുന്നത്? ജ്ഞാനമായിട്ട് മാറുന്നത്. എല്ലാം കോമൺ ഘടകം പറയുന്ന അന്വേഷണമാണ്. കുട്ടി ചോദ്യം ചോദിക്കട്ടെ എന്ന് പറയുന്ന ഇതിന്റെ അടിത്തറ ആശയമാണ്. കുട്ടിയാണ് ആ ചോദ്യം ചോദിക്കേണ്ടത്. അധ്യാപകൻ ചോദ്യം ചോദിച്ച് മുട്ടിച്ച് അടിച്ച് തോൽപ്പിച്ച് ഇരുത്തുന്നതിനപ്പുറം ദേ പറയുക, കുട്ടി ചോദ്യം ചോദിക്കട്ടെ എന്ന് പറയുന്നത് ഈ അർത്ഥത്തിലാണ്. ഒരു ചെറിയ ചോദ്യത്തിൽ നിന്നും കുട്ടി അന്വേഷണ ഭാവത്തിലേക്ക് വളരുക. ആ അന്വേഷണ ഭാവത്തിന്റെ വികാസത്തിന്റെ സമഷ്ടിയിലാണ് ജ്ഞാനലോകം എന്താണ് ലഭിക്കുന്നത്, കുട്ടിക്ക് ലഭിക്കുന്നത്. ഇതാണ് യഥാർത്ഥത്തിൽ ആധുനിക വിദ്യാഭ്യാസത്തിൽ നടക്കേണ്ടത്.